Hi friends, welcome back to my channel Ansiya's Vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വസ്തുക്കളുടെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അങ്ങോട്ട് അടുത്തടുത്തടുത്ത ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ വീഡിയോസായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ എനിക്കത് മാത്രമല്ല വേറൊരു സ്ഥലം വരെ പോകണം, കാരണം സ്കൂൾ വരെ പോകണം. ഞാനിങ്ങോട്ട് ചാടി ഗൈസ്. സ്കൂൾ വരെ പോകണം. സ്കൂളിൽ പോകണമെന്ന് വെച്ചാൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ശരിക്കും പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഈ വരുന്ന തിങ്കളാഴ്ച പോയി വാങ്ങിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഇരുപത്തൊമ്പതാം തീയതി പോയി വാങ്ങിക്കാനാണ് പറഞ്ഞത്. പക്ഷേ ആ സമയമൊക്കെ അപ്പോഴേക്കും നമ്മുടെ പുരവസ്തുവിലൂടെ പിറ്റേന്നല്ലേ. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ വഴിയേ പറയാം. അപ്പം അതൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ നമുക്കത് ബുദ്ധിമുട്ടാണ് അപ്പം പോയി വാങ്ങിക്കാമെന്ന് വെച്ചാൽ. അപ്പം വിചാരിച്ചു ഇന്ന് പോയി വാങ്ങിക്കാമെന്ന്. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട്, അപ്പോൾ അവളുമായിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് എംപ്ലോയ്മെൻറ്റിൽ പോയി അറ്റസ്റ്റൊക്കെ ചെയ്യിപ്പിക്കണം എന്നുണ്ട്. പിന്നെ പറ്റുമെങ്കിൽ അപ്പോഴത്തെ മൂഡനുസരിച്ച് പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് കായംകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊന്ന് പോകണം. എൻ്റെ ചെവി ഫുള്ളടിച്ചിരിക്കുക ഗൈസ്. കാരണം ഈ ചെവി ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ തൊടാൻ വയ്യ, ഭയങ്കര വേദന. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം എന്തായാലും അതൊന്ന് കൊണ്ടുപോയി കാണിക്കണം. ഇ എൻ ടി ഉണ്ടെങ്കിൽ അതൊന്ന് കാണിക്കണം. അപ്പം ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തേങ്ങയും അല്ല തേങ്ങയല്ലല്ലോ തൊണ്ടും വിറകും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ തേങ്ങ കാണിക്കാൻ മറന്നുപോയി. കാരണം തേങ്ങ ഇവിടെ അടുക്കള ഞങ്ങളുടെ വീടിൻ്റെ അടുക്കളയിലാട്ടോ കൊണ്ട് വെച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് വിട്ടുപോയി. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ ക്ലീനായിട്ട് അയ്യം വൃത്തിയാക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോയി അങ്ങനെ ആൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഉറക്കം എണീറ്റപ്പോഴത്തേക്കാണ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അൻവറാണ് സ്കൂളിൽ പോയിട്ടുണ്ട്. പിന്നിപ്പം ഞാൻ വല്യച്ച് റെഡി കുളിച്ച് റെഡിയായി വരണം. പിന്നെ ഫുഡ് കഴിക്കുകയെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കഴിച്ചാൽ കഴിച്ചു, അല്ലെങ്കിൽ കഴിച്ചില്ല എന്നുള്ള ഇതാട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഹെൽത്തിലൊരു ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ അത് ഞാനങ്ങനെ കഴിക്കാറില്ല. എന്താണെന്ന് അറിയത്തില്ല. ഇനി ദിവസം ഇനി കണ്ടിന്യൂസ് ഇടാൻ നോക്കണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും ഇന്നെനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, കൊതുക്. അപ്പം എന്തായാലും നോക്കട്ടെ, വിശന്ന് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. അപ്പോൾ കൈ ഇഴയ്ക്കുന്നു. അപ്പം എൻ്റെ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കും കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ എടുത്തപ്പം വേറെ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കുന്നു. ഞാൻ ചോരാ. അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ എണീറ്റില്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ പല്ലുപോലും തേച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ കൊലം. അപ്പോൾ ഇനി പല്ലൊക്കെ പോയി തേച്ച് കുളിച്ച് റെഡിയായിട്ടൊക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്ത് നിന്ന് കാണിക്കാൻ കേട്ടോ അയ്യം വൃത്തിയാക്കുന്നത്.
ഞാനിക്കോട്ടു വേണ്ട, എൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തോട്ട് വന്നു. യൂട്യൂബ് യൂട്യൂബ്
വൈറലാകും, വൈറൽ. ഫോൺ എടുത്ത് നോക്കുന്നവരെല്ലാരും കാണും. ഗ്ലാസ് കെട്ടി പൊട്ടിക്കരുത്.
അത് പൊട്ടിയാലും കുഴപ്പം.
ഗ്ലാസ് കെട്ടി പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചെലവ് പിന്നെ അവിടെ നിന്ന് വെളി പറക്കുന്ന പാട്.
ഇതെവിടെ ഉണ്ട് കളയട്ടെ. അപ്പൊ ആക്രിക്കട തന്നെ കാരണം ആ മറ്റേ സാധനങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങോട്ട് വെച്ചേരെ.
അപ്പം ഞാൻ ആക്രിക്ക് കൊടുക്കാനുള്ള സാധനം എടുക്കാൻ വേണ്ടി ഇട്ടിട്ട് ഇപ്പുറത്തെ റൂമിലോട്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ, കാരണം വർക്ക് ഞങ്ങളുടെ ഒരു ഫാൻ കേടായിരുന്നു. അപ്പോൾ അതിൻ്റെ അഴിച്ച് പൊളിച്ച് അതിൻ്റെ ഉൾവശം കണ്ടേട്ടോ ഞങ്ങൾ നോക്കി നോക്കിയതാട്ടോ എന്തുകൊണ്ടാണ് വർക്കാത്തതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് അഴിച്ച് നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെളിയിലോട്ട് വെക്കുവാണ് ആക്രിക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് തന്നെ കുറേ ദിവസം കൊണ്ട് കൊടുക്കണം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്, അത് കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും എടുത്ത് വെച്ചിട്ട് കൊണ്ടുപോയി കൊടുത്തത്. അപ്പോൾ ഈ കൊണ്ടുവന്ന ഫാനൊക്കെ തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. അതൊന്ന് അവിടെ വെച്ചേക്കാൻ പറഞ്ഞു. അല്ല അത് അത് കൊണ്ടുവന്നില്ല കേട്ടോ, കൊടുത്തു കൊടുത്തു അതൊക്കെ കൊടുത്തു. വർക്ക് ചെയ്യാത്ത കേട്ടോ. അപ്പോൾ അതാണ്ട് ഇത്രയും ആക്രിക്ക് കൊടുക്കാനുള്ള കേട്ടോ. പിന്നെ ആണ്ട് അവിടെ ഒരു സൈക്കിൾ, ഇതല്ല അമ്പറിൻ്റെ അല്ല, അതിൻ്റെ അപ്പുറത്തൊരു ലേഡി ബേർഡ് ഉണ്ട്. ടയർ കണ്ടോ, ടയർ കണ്ടോ കണ്ടോ ആ ടയർ. അത് എല്ലാം കൂടെ കൊടുത്ത് ആക്രി കൊടുക്കാൻ പോകട്ടോ. ചേരയുടെ കാര്യം കേട്ടോ പറയുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ അവിടെ ഒരു ചേരയുണ്ട്, അവിടെ സ്ഥിരം ഒരു ചേര ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതേ തേങ്ങ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടുക്കളയിൽ കൊണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇന്നലെ കാണിക്കാൻ മറന്നുപോയി. തേങ്ങ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയുണ്ട് വെച്ചോ. പിന്നെ നമ്മുടെ ഈ ഒരു പൂച്ചക്കൂട്, നമുക്ക് പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പട്ടി പിടിച്ചു. നമ്മളൊരു ദിവസം അങ്ങനെ നമ്മളങ്ങനെ വെളിയിലൊന്നും ഇടത്തൊന്നുമില്ലായിരുന്നു, കൂട്ടിനകത്ത് തന്നെയായിരുന്നു ഇടുന്നത്. പിന്നെ രണ്ട് ഒരു മിനിറ്റ് കൂട്ടിനകത്ത് തന്നെയായിരുന്നു കേട്ടോ ഇടുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ദിവസം നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഒരു ദിവസം നമ്മൾ വീട്ടിലുള്ള ദിവസം തന്നെ ഇങ്ങനെ അതിനെ തുറന്നു വിട്ടിട്ട് മീനൊക്കെ കൊടുത്തിട്ട് അവിടെ സിറ്റ് ഔട്ടിലിട്ടിരുന്നു. അപ്പം അവിടെ കിടന്ന് എങ്ങും പോകത്തില്ല കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും പോയാൽ തന്നെ എങ്ങും പോകത്തൊന്നും ഇല്ലായിരുന്നു. അവൻ ആദ്യത്തെ ദിവസം അവിടെ തന്നെ കിടന്ന് അകത്തൊന്നും. അപ്പം അവിടെ നമ്മുടെ നെറ്റ് കെട്ടും രാത്രി പട്ടി കയറാതിരിക്കണം. അപ്പോൾ ആ നെറ്റെല്ലാം കൂടെ രാവിലെ തന്നെ അഴിച്ചിട്ട് ഒരു സൈഡിൽ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ അതിനകത്ത് കയറി കിടന്നിട്ട് ചൂട് പറ്റി അവിടെ അങ്ങ് കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങോട്ടൊന്നും പോകത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളൊരു ദിവസം ഇവിടെ ഉമ്മി കടയിൽ വാപ്പി അങ്ങോട്ടോ പോയി, മുക്കിനങ്ങോട്ടൊക്കെ പോയി ഉമ്മയും കടയിലോട്ടും പോയിട്ട്, ഞാനും ഉമ്മയും കടയിലോട്ട് പോയിട്ട് വാപ്പി മുക്കിലോട്ട് അങ്ങോട്ട് പോയ സമയത്ത് ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ ഇവിടെ അപ്പുറത്തെ വീട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചപ്പോഴേ അത് ഓടി ഇങ്ങ് വന്ന്. അപ്പോൾ അങ്ങനെ അധികം അങ്ങ് എങ്ങും പോകത്തൊന്നുമില്ല. പോവുകയാണെങ്കിൽ അവരുടെ ആ മുറ്റത്ത് അവിടെ അത്രേ പോകത്തുള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ദിവസം ഇതുപോലെ നമ്മൾ തിന്ന് ഇപ്പം നല്ലോണം വയറ് നിറഞ്ഞിട്ട് മത്തടിച്ചൊരു ദിവസം കിടന്ന് നല്ലോണം ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ അപ്പം എല്ലാം കൊടുക്കുമായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ മീനും ഉപ്പും എല്ലാം കൊടുക്കുമായിരുന്നു. അപ്പം ചോറും എല്ലാം കൊടുക്കുമായിരുന്നു കേട്ടോ. അതിനങ്ങനെയൊന്നുമില്ലായിരുന്നു, ഞങ്ങളിങ്ങനെ ശീലിപ്പിച്ചെടുത്തു ഗൈസ്. അപ്പം അങ്ങനെ അപ്പം വെച്ച് മീനും ഉണ്ടായി, വറുത്ത മീനും ഉണ്ടായിരുന്നു. അപ്പം മീനെല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, എവിടെ പോയി അന്ന്? ആ ഉമ്മി കടയിലും പോയി, ഞാൻ അമ്പർ സ്കൂളിലും പോയി. ഞാനും വാപ്പിയും കൂടെ മാമ വാപ്പിയുടെ മാമാടെ വീട്ടിൽ പോയിട്ടാ. പോയിട്ടൊക്കെ തിരിച്ച് വന്ന് പൂച്ച കാണുന്നില്ല കേട്ടോ. അപ്പം പിന്നെ വിളിച്ചു നോക്കിയിട്ടൊന്നും അനക്കവേ ഇല്ല. ആ ആമീന്നായിരുന്നു ആമീന്നായിരുന്നു കേട്ടോ പേരിട്ടിരുന്നത്. അപ്പം ആമി ആമീന്ന് വിളിച്ച് നോക്കിയിട്ട് ഇവിടെ ആളേ ഇല്ല, അനക്കവും ഇല്ല. പിന്നെ കുറേ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളതിന് മുറ്റത്തോട്ട്, കാരണം ഞങ്ങൾ അവിടെ എവിടെയൊക്കെ നോക്കി, കാരണം പക്ഷെ ഡയറക്റ്റ് നേരെ മുറ്റത്തോട്ട് ഞങ്ങളങ്ങനെ ശ്രദ്ധിച്ചില്ല. കാരണം അതങ്ങ് പോകത്തില്ല എന്നുള്ള വിഷയം. പിന്നെ അങ്ങോട്ട് അയ്യത്തോട്ടൊക്കെയാണ് നോക്കി. പിന്നെ ഇതിനകത്തപ്പുറത്ത് മുറ്റത്തൊക്കെ നോക്കി, അവിടെ ഒന്നും ഇല്ല. അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ നോക്കിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ എവിടെയെങ്കിലും കാണുമായിരിക്കും, അപ്പുറത്തെ മുറ്റത്ത് തന്നെ കാണുമായിരിക്കും, ഇച്ചിരി കഴിയുമ്പോൾ ഇങ്ങ് വരും എന്നുള്ള രീതിയിൽ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് ഇതുപോലെ വേറൊരുത്ത ഇതുവഴി ഇങ്ങനെ പോയപ്പോൾ പറഞ്ഞൊരു പൂച്ച ഇതുപോലെ മരിച്ചവിടെ കിട ചത്തവിടെ കിടക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളത് നോക്കിയപ്പോൾ ഞങ്ങളുടെ തന്നെ ആണോ എന്ന് ചോദിച്ചു. ആണെന്ന് അവർ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഞങ്ങൾ നോക്കിയപ്പോൾ ശരിയാട്ടോ, അതിൻ്റെ ഇവിടെ വയറൊക്കെ പട്ടി കടിച്ച് കീറി കുടലൊക്കെ വെളിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ അള്ളലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പാവം അത് ഈ സത്യത്തിൽ എനിക്ക് പേടിയായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നത് കൊണ്ടുകളയാൻ കൊണ്ടുകളയാന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ നമ്മുടെ കാലിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ ഉരുമുമ്പോഴത്തേക്ക് എനിക്ക് ഇതുകൊണ്ടല്ല, ഇത് എളുപ്പം കൊണ്ടല്ല, പക്ഷെ എനിക്ക് പേടി ഇതെന്തെങ്കിലും ചെയ്യുമോ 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 എന്നുള്ളത്. ആ പക്ഷേ ഞാൻ ഒന്ന് എടുത്തൊക്കെ പഠിച്ച് വന്നേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ പണ്ടൊക്കെ എടുക്കുമായിരുന്നു, പൂച്ച ഉള്ള സമയത്ത് പണ്ടൊക്കെ എടുക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഞാൻ അങ്ങനെ കുറേ നാളായിരുന്നു പൂച്ചയൊക്കെ എടുത്തിട്ട്. അപ്പം ഞാനാണെങ്കിൽ ഒന്ന് ഇതാക്കി വന്നേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലൊറ്റയ്ക്കാണെങ്കിൽ എനിക്ക് കാര്യം പറയാനൊക്കെ ഒരാളായിരുന്നു. പക്ഷേ മരിച്ചുപോയി. അപ്പം അങ്ങനെ കൂട് മാത്രമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു കൂടി പിടിച്ച് ഞാനിപ്പോൾ എന്തോരം സംസാരിച്ചല്ലേ. ആ പോട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും ഇനി കുളിച്ച് റെഡിയായിട്ട് ഈ വീഡിയോ നല്ല ലെങ്ത് ആവുന്ന തോന്നുന്ന രണ്ട് പാർട്ടൊക്കെ ഇടാം. ഓക്കെ, ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടു. ഞാൻ വീഡിയോ എടുത്ത് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ചളമാക്കുന്നു. ഞാൻ എന്തായാലും അതോടെ പറയാം. എന്താ എന്തൊരു പറയുന്നത്, ആ മൂന്ന് മിനിറ്റൊക്കെ കാണത്തുള്ളെന്ന് വിചാരിച്ചെടുത്ത വീഡിയോ കേട്ടോ. എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ പതിമൂന്ന് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡും ഉണ്ട് ആ വീഡിയോ.
അങ്ങനെ ഞാനതിനകത്ത് എഴുതിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഒരിക്കലും പറയത്തില്ല ലെങ്ത് ഇല്ലാത്ത വീഡിയോ ഒന്നും, നല്ല ലെങ്ത്തുള്ള വീഡിയോ ആണ്, രണ്ട് പാർട്ടാണ്. ഞാൻ ശരിക്കും ഇന്നലെ ഒന്ന് വീഡിയോ എടുത്തപ്പം ഇവിടെ എത്ര ആയിന്ന് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഞാനിങ്ങനെ എടുത്ത് പോയപ്പോൾ ഞാൻ നമ്മളെ സംസാരിക്കുമ്പോൾ നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. ആ അപ്പം അങ്ങനെ പോയതാട്ടോ. ഇന്നെന്തായാലും രണ്ട് വീഡിയോയ്ക്കുള്ള ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ ആ സ്കൂൾ സ്കൂളിൽ പോകുന്നൊന്നും കാണത്തില്ല കേട്ടോ, കാരണം എൻ്റെ ഫോണില്ലല്ലോ. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഞാൻ തിരിച്ചു വന്ന് കയറുന്നതേ കാണത്തുള്ളൂ. പക്ഷെ അതാ നോക്കാം. അപ്പം എന്തായാലും രാവിലത്തെ തന്നെ പത്ത് മണി നാല് മിനിറ്റ് അങ്ങോട്ടെ. ഞാനെന്തായാലും പോയി കുളിച്ച് റെഡി പല്ലേച്ചൊക്കെ റെഡി ആവട്ടെ, എന്നിട്ട് കാണിക്കാം.